അങ്ങനെ ഒരു വലിയ ഒരു മഴക്കൊടുവിൽ ഇപ്പോൾ ഒരു തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സിബിൻ ചേട്ടൻ തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിട്ടുണ്ട്. ഏതാനും സമയങ്ങൾക്ക് മുമ്പാണ് കയറിയിട്ടുള്ളത്. അപ്പം നമുക്കറിയാൻ സാധിച്ചത്, നമുക്കെല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, അതായത് സിബിൻ ചേട്ടന് ചില പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വളരെയധികം സങ്കടത്തോട് കൂടിയിട്ട് എന്തല്ലേ നമ്മുടെ ആ ഒരു സിബിൻ ചേട്ടനും ജാസ്മിൻ ചേച്ചിയുമായിട്ടുള്ള പ്രശ്നത്തിന് ശേഷം, അതായത് ഒരു ആംഗ്യം കാണിച്ചു എന്നുള്ള രീതിയിൽ സിബിൻ ചേട്ടൻ ജാസ്മിൻ ചേച്ചിയോട് ആംഗ്യം കാണിച്ചു എന്നുള്ള രീതിയിൽ ഉള്ള ആ ഒരു പ്രശ്നത്തിന് ശേഷം സിബിൻ ചേട്ടൻ വളരെയധികം മെൻ്റലി കുറച്ച് ഇതായിട്ടാണ് നിൽക്കുന്നത്. പുള്ളിക്കാരന് കുറ്റബോധമുണ്ട് അത് ചെയ്തതിൽ. അതേപോലെ തന്നെ അതിനൊരുപാട് മാപ്പും പറഞ്ഞു. വെറുതെ അല്ല അദ്ദേഹം അങ്ങനെ ഒരു ആംഗ്യം കാണിച്ചത്. നമ്മുടെ ജാസ്മിൻ ചേച്ചിയും പുള്ളിക്കാരനെ പ്രൊവോക്ക് ചെയ്ത് അനാവശ്യമായിട്ട് അദ്ദേഹത്തെ സംസാരിച്ച് അദ്ദേഹത്തോട് എന്താണ് വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തത് സിബിൻ ചേട്ടൻ അങ്ങനെ കാണിച്ചത്. അപ്പം പിന്നീട് സിബിൻ ചേട്ടൻ ആ ഒരു പെട്ടെന്നുള്ള ആ ഒരു ആക്ഷനിൽ അങ്ങനെ ഒരു പ്രവൃത്തിയിൽ എന്താണ് ഒരു പശ്ചാത്താപം തോന്നിയിട്ട് പുള്ളിക്കാരൻ മാപ്പ് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പണിഷ്മെൻറ്റ്സും കിട്ടി. പക്ഷേ അതൊക്കെ മറ്റ് കണ്ടസ്റ്റൻസിനോട് കൂടി ബിഗ് ബോസ് ഇതേപോലെ പെരുമാറുന്നുണ്ടോ എന്നുള്ള ഒരു കാര്യം നിങ്ങളാണ് പറയേണ്ടത്. അതായത് സിബിൻ ചേട്ടനോട് കാണിക്കുന്ന ഈ ഒരു ആവേശം, സിബിൻ ചേട്ടനെ പണിഷ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ആവേശം മറ്റ് കണ്ടസ്റ്റൻസ് തെറ്റ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ ഭാഗത്തുനിന്നും ചില പ്രശ്നങ്ങൾ വരുമ്പോഴും ബിഗ് ബോസ് ഇതേ ആവേശം കാണിച്ചാൽ മതിയായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം സിബിൻ ചേട്ടൻ അതിനുശേഷം പിന്നീട് കുറച്ച് പുറത്തു പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കൺഫെഷൻ റൂമിലൊക്കെ പോയിട്ട് പുറത്തു പോകണം എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങി എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ഓക്കെ ആണെന്നാണ് വിശ്വസിക്കുന്നത്. ജനങ്ങൾ പുറത്താക്കുമ്പോൾ പുറത്തു പോകാമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെയായിരിക്കും ഇനി അദ്ദേഹത്തിൻ്റെ പോക്കുണ്ടാവുള്ളൂ. അദ്ദേഹം ഇനി മുന്നോട്ട് നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ എല്ലാവിധ ഊർജവും കിട്ടട്ടെ. അപ്പം നമുക്കിനി മുന്നോട്ടുള്ള ഗെയിം കണ്ടു തന്നെ അറിയാം.